ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ വ്യാഴം ആചരിക്കുന്നു. ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നു.
സന്തോഷം. ഈ കാലുകഴുകുക നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, അത് എഴുതി മാത്രമല്ല. ഈ കാലുകളുടെ വിവിധ രൂപങ്ങൾ ഫലമായിട്ട് ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് അരി വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സേവനത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന് ക്രൈസ്തവരുടെ വിശുദ്ധവാരത്തിൽ ദുഃഖവെള്ളിക്ക് തൊട്ടു മുമ്പുള്ള വ്യാഴാഴ്ച. പെസഹ വ്യാഴത്തിലെ സന്ധ്യാപ്രാർത്ഥനകളോടെ ഈസ്റ്റർ ത്രിദിനത്തിന് തുടക്കമാകുന്നു. ഈസ്റ്റർ ത്രിദിനങ്ങളായ ദുഃഖവെള്ളി, വലിയ ശനി, ഈസ്റ്റർ ഞായർ ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിന്റെ പീഡനാനുഭവങ്ങളും കുരിശുമരണവും ഉയിർത്തെഴുന്നേൽപ്പും സ്മരിക്കുന്നു. ക്രൂശിതനാകുന്നതിന് തലേദിവസം യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്കായി അത്താഴ വിരുന്നൊരുക്കി. ഇതെന്റെ ശരീരമാകുന്നുവെന്ന് പറഞ്ഞ് അപ്പവും ഇതെന്റെ രക്തമാണെന്ന് പറഞ്ഞ് വീഞ്ഞും പകുത്തുനൽകി. ഇന്നേ ദിവസം യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് ഇടവകകളിൽ കാൽകഴുകൽ ശുശ്രൂഷ നടന്നത്.